ഇസ്രായേൽക്കാർക്ക് പെട്ടകം തങ്ങളുടെ കൂടെയുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. കാനാൻകാർക്കെതിരെയായുള്ള തങ്ങളുടെ എല്ലാ യുദ്ധങ്ങളിലും പെട്ടകത്തെയാണ് അവർ മുൻനിർത്തിയത്. വിജയത്തിലേക്ക് അവർ നീങ്ങുകയായിരുന്നു. ഭക്തിപൂർവം പെട്ടകവും വഹിച്ചുകൊണ്ട് പുരോഹിതന്മാർ മുമ്പിൽ നടന്നു. പിന്നാലെ പട്ടാളവും ബാക്കി ഇസ്രായേൽക്കാർ മുഴുവനും. ജോർദാൻ നദിയുടെ കലങ്ങിമറിഞ്ഞ വെള്ളത്തിൽ നടുക്കൽ എത്തിയപ്പോൾ ജോഷുവ അലറി, ഇസ്രായേൽ മക്കളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, എല്ലാവരും മുന്നോട്ട് കാലെടുത്ത് വയ്ക്കുക. ഈ ആജ്ഞ കേട്ട് പുരോഹിതന്മാർ കാലുകൾ വെള്ളത്തിൽ തൊട്ടതേയുള്ളൂ. ഉടനെ വെള്ളം വഴിമാറിക്കൊടുത്തു. ഇടയ്ക്ക് നടന്നു പോകാൻ പറ്റിയ വിധത്തിൽ വഴി ഉണങ്ങിത്തെളിഞ്ഞു കണ്ടു. അത്ഭുതം കൊണ്ടവർ ആർത്തു വിളിച്ചു. ദൈവത്തോട് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞു. തികഞ്ഞ ആത്മധൈര്യത്തോടെ മുന്നോട്ട് നീങ്ങി. ദൈവം ജോഷുവയെ വിളിച്ചു പറഞ്ഞു, ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് വംശത്തിൽ നിന്നും ഓരോരുത്തരെ വിളിക്കുക. അവരോട് ജോർദാൻ നദിയിൽ തെളിഞ്ഞു കണ്ട വഴിമധ്യത്തിൽ പെട്ടകം വഹിച്ചു കൊണ്ടുപോയ പുരോഹിതന്മാർ ചവിട്ടിക്കടന്ന പന്ത്രണ്ട് കല്ലുകൾ അവർ എടുക്കട്ടെ. ഓരോ കല്ലും തോളിലേറ്റിക്കൊണ്ട് അവർ മറുകരയിലെത്തി കൂടാരങ്ങളിൽ നിക്ഷേപിക്കട്ടെ. നാളെയുടെ വെളിച്ചത്തിൽ ഈ കല്ലുകൾ ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥമെന്തെന്ന് ഭാവി തലമുറ ചോദിക്കും. നമ്മുടെ കർത്താവായ ദൈവം ജോർദാൻ നദിയിലെ വെള്ളം വകഞ്ഞു നിർത്തി വഴിയുണ്ടാക്കി തന്ന് ഇസ്രായേൽ മക്കളെ മണലാരണ്യത്തിൽ നിന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട ദേശത്തേക്ക് കടത്തി രക്ഷിച്ചു. അന്ന് അങ്ങനെ കടന്നു പോരുമ്പോൾ നദീമധ്യത്തിൽ വഴിയിൽ നിന്ന് എടുത്തതാണ് ഈ കല്ലുകൾ. ദൈവം അങ്ങനെ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ പരിപാലിച്ചു വന്നു എന്നതിൻ്റെ സ്മാരകമായി ഇത് സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയട്ടെ. അങ്ങനെ കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ജോഷുവ പ്രവർത്തിച്ചു. ജോർദാനിൽ തെളിഞ്ഞ വഴിമധ്യത്തിൽ പുരോഹിതന്മാർ നിന്നിടത്ത് നിന്ന് വേറെ പന്ത്രണ്ട് കല്ലുകൾ ജോഷുവ നിക്ഷേപിച്ചു. എല്ലാവരും സുഖമായി ജെറീക്കോയുടെ സമീപത്ത് എത്തിച്ചേർന്നു. അവിടെ കൂടാരമടിച്ചു. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം രക്ഷപ്പെടുത്തി. വഴിക്കുണ്ടായ എല്ലാ അപകടങ്ങളും തട്ടിമാറ്റി സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചു. അങ്ങനെ പത്തു നാൽപ്പത് വർഷത്തെ അലച്ചിലിന് ശേഷം ഇസ്രായേൽക്കാർ സമാധാനത്തിൻ്റെ വെളിച്ചം കണ്ട ആ സ്ഥലത്തിന് ഗാൽഗൽ എന്ന് വിളിക്കപ്പെട്ടു. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് അന്നുവരെ അവർക്ക് മന്ന എന്ന അപ്പം നൽകി ദൈവം അവരെ സംരക്ഷിച്ചു. അന്ന് അവിടെ വെച്ച് ഭൂമിയിൽ വിളഞ്ഞ ധാന്യം കൊണ്ട് അവർ അപ്പമുണ്ടാക്കി ഭക്ഷിച്ചു. പിന്നീട് അവർക്ക് മന്ന ലഭിച്ചിട്ടില്ല. ജെറീക്കോ പട്ടണത്തിനടുത്തുള്ള വയലിൽ അന്ന് ജോഷുവ നിൽക്കുമ്പോൾ സുമുഖനായ ഒരാൾ കയ്യിൽ വാളുമായി നിൽക്കുന്നത് കണ്ട് ജോഷുവ ചോദിച്ചു, അങ്ങാരാണ്? ഞങ്ങളുടെ ആളോ എതിർപക്ഷക്കാരനോ? ഞാൻ അങ്ങനെ ആരുമല്ല, ദൈവദൂതനാണ് ഞാൻ വന്നിരിക്കുന്നു എന്നായിരുന്നു മറുപടി. ഉടനെ ജോഷുവ ഭൂമിയിൽ സാഷ്ടാംഗം വീണു. ഈ ദാസനോട് കർത്താവ് എന്തു കൽപ്പിക്കുന്നു എന്ന് ചോദിച്ചു. ഈ സ്ഥലം പരിശുദ്ധമാകയാൽ നീ നിന്റെ കാലിലെ ചെരുപ്പുകൾ അഴിച്ചു മാറ്റുക എന്ന് ദൂതൻ അറിയിച്ചു. ജോഷുവ അതനുസരിച്ച് പ്രവർത്തിച്ചു. കർത്താവ് സദാസമയവും തങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവദൂതന്മാർ എപ്പോഴും തങ്ങളോട് കൂടെയുണ്ട് എന്നറിഞ്ഞ ജോഷുവയുടെ ആത്മധൈര്യം വർദ്ധിച്ചു.
ഉടനെ ഇസ്രായേൽ ജനങ്ങളെ ജെറീക്കോ പട്ടണത്തിന് നേരെ നയിച്ചു. അവർ പട്ടണത്തിനടുത്ത് ചെന്നപ്പോൾ അതിന്റെ കോട്ടവാതിലുകൾ ബലമായി ബന്ധിച്ചിരിക്കുന്നത് കണ്ടു. അകത്തുള്ളവർ പേടിച്ചു വിറച്ചു. ശത്രുക്കൾ കോട്ടയും അകത്തുള്ള കെട്ടിടങ്ങളുമെല്ലാം ഇപ്പോൾ അടിച്ചു പൊളിക്കുമെന്നാണ് അവർ ഭയപ്പെട്ടിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു ബഹളവും ഉണ്ടായില്ല. പെട്ടകം മുൻപിൽ വഹിച്ചുകൊണ്ട് ഇസ്രായേൽ ജനങ്ങൾ മുഴുവൻ നഗരത്തിനു ചുറ്റും നിശബ്ദരായി വലം വെച്ചു. എന്നിട്ട് പുറത്തൊരിടത്ത് കൂടാരം കെട്ടി. അവർ ശാന്തമായി അതിൽ പാർത്തു. ആറു ദിവസം അവർ അങ്ങനെ തന്നെ ചെയ്തു. കോട്ടയ്ക്ക് ചുറ്റും വലം വയ്ക്കും, വന്ന് കൂടാരത്തിലിരിക്കും. രാജാവും ജനങ്ങളും ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. ഇസ്രായേൽക്കാർ എന്തു ചെയ്യുമെന്ന് നോക്കാൻ നിയോഗിച്ചിരുന്നവർ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏഴാം ദിവസം വീണ്ടും വലം വയ്ക്കൽ ആവർത്തിക്കുവാൻ ഭാവിക്കുന്നതായിട്ടാണ് കാഴ്ചക്കാർക്ക് തോന്നിയത്. അതുകൊണ്ട് അവർ സ്വസ്ഥരായിട്ടിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിരീക്ഷകർക്ക് ഊഹിക്കുവാൻ പോലും കഴിഞ്ഞില്ല. അന്നും ആദ്യത്തെ വട്ടം നടന്നു. വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ അവർ നടക്കുവാൻ തുടങ്ങി. ആറുവട്ടം നഗരത്തിന് വലം വെച്ചു. നോക്കിയിരിക്കുന്നവർക്ക് തമാശ തോന്നി. പൊടി ആർത്തു വല്ലാതെ പൊന്തി. സൂര്യൻ അസ്തമിക്കാറായി. ഇസ്രായേൽക്കാർ ക്ഷീണിച്ചു. ഏഴാം വട്ടം വലം വെച്ചു കഴിഞ്ഞപ്പോൾ ജോഷുവയുടെ ഗംഭീരമായ സ്വരം ഉയർന്നു. ശക്തവും വ്യക്തമായ ആജ്ഞാസ്വരം. കോട്ടയുടെ നേർക്ക് കാഹളം മുഴക്കി ഉച്ചത്തിൽ അലറുക. പെട്ടെന്നൊരു മാറ്റം. എല്ലാവർക്കും ഒരു പുതു ചൈതന്യം വന്നതുപോലെ തോന്നി. കാഹളധ്വനിയും അലർച്ചയും കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. ഭൂമി കിലുകിലാ വിറച്ചു. ജെറീക്കോ പട്ടണത്തിന്റെ അതിശക്തമായ കോട്ടകൾ ആടാൻ തുടങ്ങി. പെട്ടെന്ന് നിലം പതിച്ചു. ഇസ്രായേൽ പട്ടാളം പട്ടണത്തിൽ പ്രവേശിച്ചു. കിട്ടിയവരെ കിട്ടിയവരെ വെട്ടിവീഴ്ത്തി. റഹാബും അവളുടെ ബന്ധുജനങ്ങളും ഒഴികെ ബാക്കിയുള്ളവരെയെല്ലാം വെട്ടിവീഴ്ത്തി. തന്റെ രഹസ്യദൂതന്മാർ ചെയ്ത വാഗ്ദാനം മാനിച്ചുകൊണ്ട് ജോഷുവ റഹാബിനും ബന്ധുജനങ്ങൾക്കും സുരക്ഷിതത്വത്തിനു വേണ്ടുന്ന എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അവിടുന്ന് സാധനങ്ങളൊന്നും തട്ടിയെടുക്കരുതെന്ന് ജോഷുവ ജനങ്ങളോട് കർശനമായി ആജ്ഞാപിച്ചിരുന്നു. കാരണം വിജയം അവരുടേതായിരുന്നില്ല, ദൈവത്തിന്റേതായിരുന്നു.